Hello hi welcome back we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗത് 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 സ്വാഗത്.
മതി മതി, ഓവറാക്കി ചളമാക്കല്ലേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ സൺഡേ ആണ്. സൺഡേ ആയിട്ട് ഫുൾ വർക്കിംഗ് ഡേ ആണ് നമ്മളെ സംബന്ധിച്ച് നോക്കാം. സാധാരണ സൺഡേ എല്ലാവർക്കും വർക്ക് ഇല്ലാണ്ട് സുഖിച്ച് വീട്ടിൽ കിടന്ന് കിടന്ന് ഉറങ്ങുന്ന ടൈം ആയപ്പോ നമ്മളിവിടെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഫുള്ള് പണിയാണ് കേട്ടോ.
ഓഫ് ഡേ ആണ്.
നമുക്ക് പെയിന്റ് അടി ഉണ്ട്, അതുപോലെ തന്നെ നമ്മള് കെട്ടുനിറ വിളിക്കുന്ന ഓരോരോ ഘടകങ്ങളുണ്ട്. ഇന്നാണ് കേട്ടോ ഫുള്ള് എല്ലാം പെൻഡിങ് വെച്ചിരുന്ന കാര്യം. ഇന്നാണ് അച്ഛന് പണിയില്ലാത്ത ദിവസം. അപ്പൊ അച്ഛനുള്ള ദിവസം നമ്മള് എല്ലാം ചെയ്യാൻ വേണ്ടി അച്ഛനാണ് ഇതിനകത്ത് ഓൾ ഇൻ ഓൾ. വിച്ചു അഭിപ്രായം പറഞ്ഞ ഇച്ചി അവിടെ അത് ചെയ് ഇവിടെ ഇത് ചെയ് കുറ്റം പറയാൻ മാത്രമേ വിച്ചു ചെയ്തിക്കുള്ളൂ കേട്ടോ.
എല്ലാവരും.
എല്ലാവരും അല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. വിച്ചുവിന്
ഞങ്ങള് പെണ്ണുങ്ങള് ചെയ്യണ സഹായമൊക്കെ ഞങ്ങള് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, എനിക്ക് ഇവിടെ
ആ
ആവോ
കൂട്ടുണ്ട്.
അത് ശരി,
അന്റെ പൊന്നെ, നിങ്ങളോട് മാത്രം ഒച്ചയെടുത്ത് ചാവണ ഞാൻ.
അതെ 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 അതെ.
എനിക്ക് തന്നെ നെഞ്ചുവേദനയാണ് ഇവരോട് ഒച്ചയെടുത്ത്, അച്ഛനോടും മോനോടും ഒച്ചയെടുത്തിട്ട്.
അമ്മയ്ക്ക് കെട്ടുന്നറയുടെ കാര്യം ഓർത്തിട്ട് ഇപ്പോഴേ ടെൻഷൻ ആവുന്നേ. കാര്യം അച്ഛനും മോനാണ് ഇത് നടത്തുന്നേ.
ആ പിന്നെ ആ അച്ഛനും മോനാണ് നടത്തുന്നത്. പിന്നെ പ്രധാന കഥാപാത്രം ഇങ്ങോട്ട് എത്തണില്ല,
എത്തുന്നില്ല പപ്പ
പപ്പയും സിന്ധു അമ്മയും. ഞാൻ എൻ്റെ ഒരു വലം കൈയായിട്ട് കണക്കൂട്ടിയാർന്നതാ.
സിന്ധാമി.
പക്ഷെ ഇതിന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
അതെ അതെ അതെ. പിന്നെ തത്തമ്മ ചേച്ചിയൊക്കെ ആയാലും വർക്ക് പറ്റില്ല.
അതന്നെ അവൾക്കും പറ്റില്ല.
അവൾക്കും പറ്റില്ല.
നമുക്ക് ഈ ഒരു ടൈമില് പെട്ടെന്ന് തന്നെ പീരീഡ്സ് ഒക്കെ വരും. നമ്മൾ
അതെ അതെ,
അതന്നെ.
ചിന്തിക്കാത്ത ടൈമിൽ വരും, അതാണ് പറ്റിപ്പോയത്.
അത് പക്ഷെ അവൾക്ക് ഡേറ്റും കാര്യങ്ങളൊന്നുമില്ല. രണ്ടു മാസം കൂടുമ്പോ പറഞ്ഞവളാ.
ആ അതുകൊണ്ട് നമ്മൾ അത്ര ഇതായിട്ട് ഇത്ര മുൻകരുതലൊന്നും എടുത്തില്ല. അപ്പൊ ചേച്ചിയും ഇല്ല. അപ്പൊ നമ്മൾ തന്നെ എല്ലാം ഓടിപ്പിടിച്ച് നമ്മൾ ചെയ്യണം. അതിൻ്റെതായ കുറെ കുറെ തിരക്കുകളിലാണ് ഞങ്ങളെല്ലാം ബർത്തിന് മേളിലും ഒക്കെ വെച്ചേക്കുന്നത്. അതെല്ലാം ഇന്ന് വാരി എടുക്കണം. അതായത് കിണ്ടി മൊന്ത അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ.
പിന്നെ ഫുൾ ഇന്ന് നമ്മുടെ റൂമൊക്കെ പെയിന്റ് അടിക്കാണ് പറ്റിയ ഹാളും ഒക്കെ അടിക്കണം എന്നുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. പെയിന്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. സമയം തികയുന്നതനുസരിച്ച് ഓരോരോ കാര്യങ്ങൾ നമ്മൾ നീക്കുപോക്ക് ചെയ്യും. നിങ്ങൾ വിചാരിക്കുന്നത് എല്ലാം അവസാനത്തേക്ക് വെച്ചെന്ന്. ഈ വിച്ച അങ്ങനെയാണ് ഗൈസ്, എല്ലാ കാര്യങ്ങളും അവസാനം ചെയ്യും അവസാനം ചെയ്യാം.
എന്നിട്ടും പറയണ മൂന്ന് ദിവസം ഉണ്ടല്ലോ ഒന്ന്.
എന്നിട്ടും പറയാ ഇനി മൂന്ന് ദിവസമില്ല തലേന്ന് ഇടാ പോരെന്ന്.
ഒരാ ട്രോളി മതിയായിരുന്നുണ്ടെങ്കിൽ നിർത്തിക്കൂടെ?
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
പോവാ തന്നെ. അച്ഛൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് ഒഴിവ് കിട്ടിയ സമയമാണ്. അപ്പോൾ ഈ സമയത്ത് പോയി എല്ലാവരും ക്ഷണിക്കാനായിട്ടുള്ള പോക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷണം കാര്യങ്ങളൊക്കെ ഇവിടെ തുടങ്ങുകയാണ്. കാരണം ഇന്ന് തന്നെ തിരഞ്ഞെടുത്തതിൻ്റെ വേറെ കാരണം ഇന്ന് എല്ലാവർക്കും ഓഫായിരിക്കുമല്ലോ, ഇന്ന് സൺഡേ അല്ലേ. അപ്പോൾ വീട്ടിലുണ്ടാവും എല്ലാവരും. അപ്പോൾ അത് പ്രമാണിച്ചാണ് അച്ഛൻ ഇന്ന് ഇറങ്ങിയത്. അപ്പം അച്ഛൻ പോയിട്ട് വരട്ടെ. അപ്പം നമുക്ക് കുറേ പരിപാടികൾ അവിടെയുണ്ട്. അപ്പം നമുക്കതൊക്കെ ചെയ്യാം.
അലർന്ന് കിടന്ന് ഗൈസ്. ഞാൻ അവിടെ നിന്ന് ഇപ്പൊ അതെല്ലാം മാറ്റി വെച്ചാണ്, അത് വീണ്ടും തള്ളി അങ്ങോട്ടേക്ക് കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ബെഡ് മാറ്റാനായിരുന്നു.
ഈശ്വര അയ്യപ്പനായി പോയി. എന്റെ ക്ഷമ പരീക്ഷിച്ചാണ്ടല്ലോ ഞാൻ വെറും കൂതറയാണ്.
ആ കൂട്ടാരെ
കലി വന്നു കഴിഞ്ഞാണല്ലോ ഇത് എന്തിട്ട് ടി വിയുടെ പുറകില്.
അത് റെഡി ആക്കണമെന്ന് അതിന് വേണ്ടിട്ട് ഈ ബെഡ് മാറ്റാനായിട്ട് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു ഈ സാധനങ്ങൾ അവിടെ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു.
ആ
അപ്പൊ അവിടെ കൊണ്ടുവച്ച് അപ്പൊ ഞാനത് ഇവിടേക്ക് വെച്ച് ഇവിടേക്ക് വെച്ചപ്പോ എന്നോട് അലർന്ന്. അപ്പൊ ഞാൻ തിരിച്ചലറി. എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആന അലറലോട് അലറല് ഒരു അഞ്ചു പ്രാവശ്യം പറയും. ആ ധൈര്യം ഉണ്ടെങ്കിൽ. അത് കഴിഞ്ഞിട്ട് നീ വർത്താനം പറയും.
അല്ല ഗൈസ്, ഞാനേ ഞാൻ രാവിലെ എന്റെ ചേച്ചി വെച്ചത് മാറ്റണ്ടേ. അപ്പൊ ഇതാണ് കേട്ടോ, ഇവിടെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങി ഞങ്ങൾ കുടുംബത്തോട് അടിയാവും, അടിയായി തല്ലിപ്പിരിഞ്ഞ് ഇരിക്കും അല്ല വെച്ചോ.
അതെ,
ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരാണ് കേട്ടോ. ഞങ്ങളുടെ കൊമ്പനെ ഇവിടെ വെച്ചിട്ടുണ്ട്, ജാനിയുടെ കൊമ്പൻ. ഒരു കണ്ണൊക്കെ കൊമ്പന്റെ പറിച്ചു. അപ്പൊ ഞാൻ ജാനിക്കുട്ടീനെ ഒന്ന് പോയി കുളിപ്പിച്ചൊക്കെ കയറ്റിയിട്ട് വരാം കേട്ടോ. ഒരാള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഹലോ ഹലോ ഹലോ, പെയിന്റ് അടിക്കാൻ പോവാണോ? ആണോ? ഇവിടെ ബ്രഷ് ഉണ്ടോ പെയിന്റ് അടിക്കാൻ? ജാനിക്കുട്ടിക്ക് എന്തോരം സമ്മാനങ്ങളാ കിട്ടുന്ന കുഞ്ഞു ഷാമിക്ക്. ഇന്നലെ അലമാമൻ കൊണ്ട് കൊടുത്തു ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഒക്കെ. ഒരു സഞ്ചി നിറച്ച്, ആ അച്ഛന്റെ പെങ്ങള് രണ്ട് സഞ്ചി നിറച്ച്. ശിനിച്ചേച്ചി അല്ല വെച്ചു, കുഞ്ഞുശാമിയായി ഇരുന്നാ മതിയായിരുന്നു.
ഉം. ആ തുടങ്ങിയിട്ടുണ്ട്.
തിന്ന് തീർക്കാൻ വേണ്ടി ഞാനും വിച്ചും കഷ്ടപ്പെടുക കേട്ടോ.
ആ അതെ.
അല്ലേ ജാനി? റാണിയമ്മ അയ്യായിരം രൂപ ഇട്ട് കൊടുത്തു കുഞ്ഞിന്റെ പിറന്നാളിന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ എന്താ ശബരിമലയ്ക്ക് പോകുമ്പോ വിച്ചൂനും ജാനിക്കുട്ടിക്കും ഉള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ജാനിക്കുട്ടിക്ക് ഉണ്ടല്ലോ അച്ചു, ഇത് ഇത് കൊടുത്ത കുഞ്ഞിസ്വാമിയായിട്ട് ഗിഫ്റ്റ് കൊടുത്ത സിന്ധു അമ്മയാട്ടോ. അയ്യായിരം രൂപ ഇട്ട് കൊടുത്ത സിന്ധു അമ്മയും പപ്പയും കൂടെ.
ആ അവിടുന്ന് തുടങ്ങി കഴിഞ്ഞാ പിന്നെ അപ്പൊ അവിടുന്ന് തുടങ്ങും മാലപ്പടക്കം പോലെ.
സിന്ധു അമ്മയുടെ കൈ നല്ല കൈയാ അല്ലേ ജാനിക്കുട്ടി?
മാലപ്പടക്കത്തിന് തിരുവോണത്തെ പോലെ ഇരിക്കും. അപ്പൊ
അതെ, ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടി കേട്ടോ. ഏ ബുക്കും മേനായി മേനോ? എന്തിനാ? ഇന്നലെ നമ്മൾ അമ്പലത്തിൽ പോയപ്പോ ഒരു ആന്റീനെ കണ്ടായിരുന്നോ? എന്നിട്ട് ചൂനോട് വർത്താനം പറഞ്ഞ ആന്റി.
ശാക്ക. ആ ഇന്നലെ ശരണൊക്കെ വിളിക്കായിരുന്നു എന്റെ കയ്യിലിരുന്ന്.
ആ, ഇന്നലെ ഞങ്ങളുടെ അമ്പലത്തിൽ വിളക്കായിരുന്നു. ഒരു കുഞ്ഞു ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ, പറ്റി അതിൻ്റെ കൂടെ ഇട്ടേക്കാം.
അമ്മു ആ, അമ്മുന് ഒരിടയ്ക്ക് മിസ്സിംഗ് ആയി.
ഇടയ്ക്ക് എനിക്ക് കാലിന് തന്നെ കൂടി മണ്ണിനകത്ത് നിൽക്കുമ്പോഴേ തണുപ്പ് കയറിയിട്ട് വേദന എടുത്തിട്ട് എനിക്ക് നിൽക്കാൻ പറ്റാണ്ട് ഞാൻ കുറച്ചു നേരം ആലിൻ്റെ അവിടെ പോയിരുന്നു.
പക്ഷെ ആ മഴയത്ത് ഞാൻ നോക്കിയപ്പോ ആളെ കണ്ടില്ല. പക്ഷെ എവിടെ നിന്നും മറ്റേ കുമ്പിടി സ്വാമി പറഞ്ഞ പോലെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വന്ന് ബാക്കിൽ നിൽക്കണ്ടത്. ഞാൻ പിന്നെ നോക്കിയപ്പോ ദേ ബാക്കിൽ നിൽക്കുന്നുണ്ട്.
ഞാൻ പെട്ടെന്ന് വന്ന് നിന്ന്. എനിക്ക് കാലിന് തീരെ പാടുണ്ടായിരുന്നില്ല കേട്ടോ, ചെരുപ്പിടാൻ പറ്റാണ്ടേ. അമ്പലത്തിലെ മണ്ണും കൂടെ അല്ലേ, അപ്പം തണുത്ത മണ്ണും കൂടെ അടിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി.
അപ്പൊ നീ ആലിന്റെ അവിടെ പോയിരുന്നാ?
ആലിൻ്റെ അടുത്ത് വരുന്നു, എന്നിട്ട് മഴ വരുന്നു എന്ന് പറഞ്ഞപ്പോ ഓടി വന്നു നിങ്ങളുടെ അടുത്തോട്ട്.
ആ
ഭയങ്കര മഴയായിരുന്നു. ദൈവമേ, നമ്മുടെ കെട്ടുന്നറയുടെ അന്ന് മഴയാണോ എന്തോ.
ആ മഴയാണെങ്കിൽ എല്ലാവരും മഴയത്തിരുന്ന് ചോറുണ്ട്.
നമ്മളെല്ലാം ഷീറ്റൊക്കെ കെട്ടും, എന്നാലും
എന്നാലും ഒരു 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 ഇത് നമ്മുടെ പിന്നെ പേടിക്കാനില്ലടി.
ഉം ഉം.
കാരണം എന്താന്ന് വെച്ചാൽ എവിടെ മഴ പെയ്താലും നമ്മളെവിടെ ഇരിക്കണെന്ന് വെച്ചാൽ അവിടെ വീഴും. അതുകൊണ്ട് പേടിക്കാനില്ല.
നമ്മൾ വിചാരിച്ചത് കുഴപ്പമില്ല, പേടിക്കാനൊന്നുമില്ല, അത് പ്രശ്നമൊന്നുള്ള കാര്യമില്ല. നമുക്ക് എവിടെ ഇരുന്നാലും നമ്മുടെ തലയിൽ കൂടെ വീഴും വെള്ളം വീഴും.
വെള്ളം വീഴും.
നമ്മളെ തിന്നാണെങ്കിൽ സാമ്പാർ കുറച്ച് വെച്ചാൽ മതി, വെള്ളം കൂടുതൽ വരും. അപ്പൊ നമുക്ക് അതിന് തിന്നാൻ.
വിച്ചുവിന് ഇന്ന് ആകെ മൊത്തത്തിൽ കിളി പോയിരിക്കും. എന്താ ബനിയന്റെ കോളറൊക്കെ ഒരുമാതിരി വെച്ചേക്കുന്നേ.
അതെ, ഇത് ഞാൻ പണിക്ക് വേണ്ടി മാത്രം ഇട്ടതാ.
ഇന്ന് അച്ചുവിന് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങി തരാം കേട്ടോ.
എന്താണ് ഗിഫ്റ്റ്?
സർപ്രൈസാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഗിഫ്റ്റുകൾ സ്വീകരിക്കുന്നു.
സ്വാമിക്ക് എന്റെ വക, അയ്യപ്പ സ്വാമിക്ക് എന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്.
ആ ഗിഫ്റ്റുകൾ സ്വീകരിക്കുന്നു,
ഗിഫ്റ്റ് അല്ലത്, എന്നാലും ഗിഫ്റ്റ് എന്ന് ഞാനങ്ങ് പറഞ്ഞതാണ്.
സ്വീകരിക്കപ്പെടും. ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. ഗിഫ്റ്റുകൾ സ്വീകരിക്കപ്പെടും. ഞാൻ ആ ലാഡർ എടുത്തിട്ട് വരട്ടെ.
ഓക്കെ. ഓ, ഇവിടെ ഒരാൾ ഭയങ്കര പെയിന്റ് അടിയാ. അപ്പൊ അവിടെ പെയിന്റ് അടിയൊക്കെ നടക്കട്ടെ കേട്ടോ. എല്ലാവർക്കും ഒരു ഉമ്മ എടുത്തേ. ഷാമിക്കുട്ടി ലവ് you പറഞ്ഞേ. ഒരു താമരക്കണ്ണം പാട്ട് പാടി കേൾപ്പിച്ചേ. അച്ഛന്, അമ്മയ്ക്ക്, അമ്പിളി, കൊമ്പില്ല കൊമ്പനെ കയ്യിലെടുക്കേണം. വേറൊരെണ്ണം നമ്മുടെ ഓമനത്തിങ്കൾ. ഓമനത്തിങ്കൾ മറന്നുപോയോ? മറന്നുപോയി കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ നാപ്പത്തൊന്ന് ദിവസത്തെ നോമ്പൊക്കെ കഴിയാറായല്ലേ ചൂനെ? എന്നിട്ടാ അതിനകത്ത് ആ ഗിഫ്റ്റുകളാണോ താഴെ ഇരിക്കുന്നത്? അതവിടെ ഇരുന്നോട്ടെ. അതിനകത്ത് ബുക്കുണ്ടോ? ഈ ചുമ്മാ മേടിച്ചു തന്ന ബുക്കുണ്ടോ അതിനകത്ത്? ആ, അതിനകത്ത് ബുക്കുണ്ട്. ഇതെന്താ സംഭവം? ആ, പെയിന്റ് അടിക്കാം.
ഇത് ലാഡർ, സോറി ലാഡർ, ഇത് അപ്പുറത്ത് വീട്ടിൽ നിന്ന്
ഇതെവിടുന്നാ? പെയിന്റ് അടിക്കാണ്ടല്ലേ? നമുക്ക് ഇതിന്റെ മേളിലുണ്ടല്ലോ ആ കിണ്ടി സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാനായിട്ടുണ്ട് കേട്ടോ.
പെയിന്റ് അടിക്കാനല്ല, നമുക്ക് കിണ്ടിയൊക്കെ എടുക്കാനുണ്ട്.
അപ്പൊ വിച്ചു അതൊക്കെ എടുക്കട്ടെ. എന്ത് അച്ചു മേളിലോട്ട് പോയാ?
അമ്മ എവിടെയാണ് മാമേ?
സുധമം
അല്ലാണ്ട് കിട്ടില്ല. ഒരു ചാക്കില് കെട്ടി എടുത്ത് വെച്ചേക്കാ.
ചാക്കിലാണോ?
ചാക്കിലാണെങ്കിൽ എവിടെ ഉണ്ടാവില്ല.
എല്ലാം കേറി പോണോ?
അതിന്റെ ഉള്ളിലുണ്ട്. നീ ഇവിടെ കുത്തിരുന്നിട്ട് സുഖമായിട്ട് മരിക്കാൻ വന്നാ
എന്റെ ദൈവമേ, ഇനി മൂന്ന് ദിവസത്തേക്ക് കണ്ണുണ്ടാവില്ല, ചൂടുണ്ടാവില്ല.
സുഖിച്ചതിലിരുന്നിട്ട് പതുക്കെ നോക്കാം. എന്താ?
രണ്ടു മൂന്ന് ദിവസത്തേക്ക് കണ്ണിന് അവിടെ ഉണ്ടാവില്ല.
ആ, അതെ അതെ. അത് ചെയ്യേണ്ട കാര്യങ്ങൾ മര്യാദയ്ക്ക് ചെയ്താൽ ഞങ്ങളൊന്നും പറയില്ല.
അതെന്തിട്ടത്
പാത്രങ്ങളിൽ
മൊത്തം അങ്ങോട്ട് വീണു.
അമ്മ ഇതിനകത്തില്ല അമ്മ.
അവിടെ ഇല്ല, അത് നിങ്ങളുടെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ ഇതിനകത്തൊന്നുമില്ല,
എന്നാടോ എന്നാടോ ലവ് you
പൂക്കൾ നല്ലോണമെന്നോ
ഇതില്ലമ്മ,
ഉമ്മ.
ഇതിനകത്തൊന്നുമില്ല.
ആ പാത്രം മൊത്തം അതിൽ വേണമെങ്കിൽ അതിലെടുത്തേക്ക് അതിലെടുത്തേക്ക്
ഇത് ഒരു വർഷം മുമ്പ് വീർപ്പിച്ചല്ലോ അച്ചു.
അതെ.
അയ്യോ, ഇപ്പോഴും കാറ്റ് പോവാണ്ടിരിക്കുക കേട്ടോ.
അതിന്റെ അടിയൊന്ന് ഒട്ടിച്ചരാമ്മ, അടി ഒട്ടിച്ചരാം.
അല്ല, വേറൊരു ഇതുണ്ടല്ലോ. അതെ അതെ അതെ. ഇതൊക്കെ വെച്ചിരുന്നെങ്കിൽ ജാനിക്കുട്ടിയുടെ ഈ പിറന്നാൾ ആകാറായല്ലോ, ബർത്ത്ഡേ ആകാറായല്ലോ.
അതിലൊന്നും ഇല്ല, അധികമൊന്നും ഇല്ല.
ആണോ? എന്നാ അത് ഫുള്ളി ഇങ്ങോട്ടിട്ട് എന്തിനാ അവിടെ നിറച്ചു വെച്ചേക്കുന്ന അച്ചോ?
ഇതൊന്നും കത്തിക്കാനാ
എടുത്ത് കളയാം. കൊച്ചു കളിച്ചു കഴിഞ്ഞാൽ കുറച്ചേരം കളിച്ചു കഴിഞ്ഞപ്പോ അവളവിടെ ഇട്ടിട്ട് പോകും. എല്ലാം ഉണ്ട് അതിനകത്ത്.
വേണ്ട, ഇരിക്കട്ടെ.
അമ്മ പാത്രങ്ങളൊക്കെ ഇട്ട് വെക്കാണ്ട് ബോക്സ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ എറണാകുളത്തുണ്ടായിരുന്നപ്പോ വീട്ടിലെ പാത്രങ്ങൾ ഫുള്ള് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ.
ഇതുമില്ല.
ഇതിനകത്തില്ലേ?
ഏ അത് ഭദ്രാക്കിട്ട് പെട്ടികളിലാക്കി സ്റ്റാൻഡ് ഒട്ടിച്ച് വെച്ചേക്ക.
ആണോ? ഞാൻ അന്നേരം ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ ഇടുക്കി പോയേക്കുവായിരുന്നു.
അതിന്റെ അതിന്റെ ആ ചോപ്പർ എടുത്തായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ചോപ്പറാ.
ആ
അവിടെ കിണ്ടപ്പം കേറുന്നില്ലേ?
ആ നമുക്ക് അപ്പുറത്തുണ്ടല്ലോ അല്ലേ ചോപ്പർ?
എന്നിട്ടാ?
ചോപ്പർ നമ്മളുണ്ടായി.
ആ, അപ്പുറത്തുണ്ട്.
ഇവിടെ ഒന്നും സാധനമില്ല. ഇവിടെ ആകെ ഇരിക്കുന്ന അടുപ്പ് മാത്രമേ ഉള്ളൂ ഇവിടെ.
ആണോ?
എന്നിട്ട് കപ്പാണോ?
ബാക്കിയൊക്കെ
അതെന്നിട്ട് കപ്പാണോ?
കപ്പല്ല ഈ സാധനം.
ഇഷ്ടം പോലെ കാണും.
ഇഷ്ടം പോലെ പാത്രങ്ങളാണ് കേട്ടോ ഈ വീട്ടില്. പാത്രങ്ങൾ തട്ടിയിട്ട് നടക്കാൻ പറ്റാത്തോണ്ട് ബെർത്തിന് മുകളിലാണ് എല്ലാം കയറ്റി വെച്ചേക്കുന്നത്.
അതെ, ഇനി ഒരു വീട് പണിയുമ്പോ അത് അടിച്ച് മാറ്റാനായിട്ടുള്ളത്.
പക്ഷെ അന്നത്തേക്ക് നശിച്ചു പോവച്ചോ, മറ്റേ കറ പിടിച്ചു പോവും.
ആ അത്
അതിലാ വറക്കണ
പല്ലി കാലുകളുടെ ചാടിയിട്ട് ഗൈസ് മനുഷ്യൻ കിടന്ന് ഓടി.
മനുഷ്യൻ അമ്മു
പല്ലിനിയാ വേണ്ട പാവം പൂറ്റേ. ഞാൻ കിടന്ന് കൂവുന്നുണ്ട്. വിച്ചു പേടിച്ച് ഇവ അതിന്റെ വെളി താഴെ പോയേ എന്റെ അലർച്ച കേട്ട്.
ലാഡറിൽ ഒരു കൈ വെക്ക്.
ഓക്കെ വെച്ചു. ഇപ്പുറത്തെ റൂമിലോട്ട് നമ്മൾ എത്തിട്ടോ.
തരാം. നോക്കണം.
അത് അമ്മുന്റെ ഏട്ടാ, അത് അമ്മുന്റെയാണ്.
എന്നാ ഇതൊക്കെ വെച്ച്
മായി ഞാൻ ഇനി പിടിക്കില്ല വിച്ചു.
ഇതവിടെ വെക്ക് താഴത്ത്.
ഏതോട്ടൊക്കെ പല്ലിയെല്ലാം കൂടെ ചാടി വരും.
പിന്നെ വലിയ ചാടിയൊന്നും കുഴപ്പം. അത് അവിടെ ഇടല്ലേ, അത് നമ്മുടെ ഗ്ലാസ് ഒക്കെ ആയിരിക്കും അത്.
എന്റെ അമ്മേ, ഇത് എന്നിട്ട് വെയിറ്റ് അതിന്. അയ്യോ, ജസ്റ്റ് മിസ് ഇട്ടാ. അപ്പുറത്തെങ്ങാനും കുറച്ചു നേരം പോയി റെസ്റ്റ് എടുത്തൂടെ? അതിന്റെ കീഴെ പായിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പായിക്കുട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാരും വിചാരിക്കുന്ന അത്തമ്മ ചേച്ചിയുടെ നല്ല കേട്ടോ. ചിഞ്ചൻ ചേട്ടന് രണ്ട് പാറുണ്ട് കുടുംബത്ത്.
രണ്ട് പാറുണ്ട്.
ചിഞ്ചൻ ചേട്ടനും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടേ. നല്ല ഓളമായി കേട്ടോ എല്ലാരും കൂടെ. ഇവിടെ കമ്പനിയായി കേട്ടോ. ജാനി, ഇത് ആരാ ഇത്? അത് പായു ആണോ? അപ്പൊ മറ്റേ പായു എന്തേ? പൂഞ്ചി പായു അവിടെ ഉണ്ടാ? പായു അവിടെ ഉണ്ടാ? ഇത് വേറെ പായു ആണോ? ഇത് വൃതിക്കുട്ടിയാണ്, വൃതിക്കുട്ടി. അവര് കമ്പനിയായി.
ഇത് നല്ല രസമുള്ള അടിയാ, അതാണ്.
അമ്മൂമ്മയ്ക്ക് സന്തോഷമായി കേട്ടോ ചേട്ടനെ കണ്ടപ്പോഴത്തേക്ക്.
ആരും പാത്രം കിട്ടണില്ലേ? ഇല്ല.
അത് മതി.
വേണ്ട വേണ്ട, അത് വെച്ചോ അമ്മ, വെച്ചോ അമ്മ, വെച്ചോ. അത് അമ്മൂമ്മ തന്നത്.
നീ പിടിച്ചോ. അമ്മ അമ്മൂമ്മയ്ക്ക് കൊടുക്കും.
ഇത് എനിക്ക് കൈ മടക്കരുത്.
പോയി നല്ലോണം വായോട്ടാ സ്വാമിനെ കണ്ട്.
വാ.
അമ്മ അവിടെ വെച്ചോ.
നീ അത് മേടിച്ചോ? എടുത്തോ.
അത് പറഞ്ഞയച്ചിട്ട്
പ്ലേയിങ് കിസ് കൊടുത്ത് മാ വലിച്ചനാണ് അത്.
മാറി വരുന്നില്ലേ?
ശ്യാമിഷന്ന്.
നമ്മുടെ വലിയ സ്വാമിയൊക്കെ വന്നിട്ട് പോയി കേട്ടോ, ചേട്ടൻ
അതിന്റെ
ആ അവരുടെ
വന്നിട്ട് പോയി.
നല്ല പടം പിടിച്ചില്ലേ?
ആ വൈകുന്നേരമാണ് കേട്ടോ പോണേ. ഇന്ന് വൈകുന്നേരം ഏഴ് മണി ആകുമ്പോഴാണ് പോണേ. ആ, അപ്പൊ അവര് പോയിട്ട് വരട്ടെ, പെട്ടെന്ന് ദർശനമൊക്കെ കിട്ടിയിട്ട് അവര് വരട്ടെ.
അതെ,
അതെ.
അതെ, പിള്ളേരൊക്കെ കൊണ്ട് പോണേ.
ഞാൻ വിചാരിച്ച പാറുക്കുട്ടി ഉണ്ടായിരുന്നു, പക്ഷെ
ആ
അല്ല,
ഇല്ല കേട്ടോ.
പാറുക്കുട്ടിയില്ല,
ബാറില്ല, മറ്റേ ആര്യ മാത്രമേ ഉള്ളൂ.
പാറുക്കുട്ടി ഇച്ചിരിയും കൂടെ വലുതായിട്ട്.
ആ മൂത്തവൻ മാത്രമേ ഉള്ളൂ, ഇളയനില്ല, ഇളയതില്ല.
ആ ആ
അപ്പൊ അവര് പോയിട്ട് വരട്ടെ. അപ്പൊ എന്തായാലും
അമ്മൂമ്മയ്ക്ക് സന്തോഷായോ?
നമുക്ക് സന്തോഷം.
അമ്മൂമ്മയുടെ മുഖമൊക്കെ ചുമന്നും തുടിച്ച് സന്തോഷം ചേട്ടാ.
പിടിച്ചിട്ട് ഇറുക്കി പിടിച്ചിട്ട് വിടണില്ല. അങ്ങനെയാണ് ഞാൻ വളർത്തിയത്.
അതെ,
ഞാൻ അവനും കൂടി കഴിഞ്ഞത് അങ്ങനെ. ഇപ്പോഴും ആരൊക്കെ എന്ത് പറഞ്ഞാലും
ദേ ഇപ്പൊ ഇതിപ്പൊ തല്ലു വീഴുട്ടാ. ആരെ വളർത്തിയത്?
ആരൊക്കെ എന്ത് പറഞ്ഞാലും
ആരെ വളർത്തിയ?
ആര് വളർന്നു?
ആരെ വളർത്തിയ?
വളർത്തിയത് കാര്യമല്ല പറഞ്ഞു,
ആ ആ
ആ
വളർത്തിയത് ആരെങ്കിലും ആവട്ടെ, എന്നെ ആരൊക്കെ എന്ത് പറഞ്ഞാലും
ഹിമേനെയും ചിഞ്ചനെ ആർക്കും പറയാൻ പറ്റില്ല. ഞാനും ഉഷ വല്യമ്മയും കൂടിയാണ് നോക്കിയത്.
എന്ത് പറഞ്ഞാലും
വലിയ അമ്മൂമ്മയ്ക്ക് സമയം കിട്ടില്ല, അമ്മൂമ്മ ആശുപത്രികളിലായിരുന്നു
ഉം.
ഒരു വാക്ക് പറയാൻ അവൻ ആരും കേൾക്കില്ല.
അല്ല, അതിനുള്ള സ്നേഹം അവർക്ക് രണ്ടുപേർക്കും ഉണ്ട്.
ഞാൻ എന്നെ ഒരു വാക്ക് പറഞ്ഞതുമില്ല.
അതെ അതെ അതെ. ഹിമ ചേച്ചി ഫുള്ള് വൈവാ, ഓണാ ഫുൾ ടൈം.
ആ ഒരു
ഞാൻ അന്ന് കാലത്ത് വരും പറഞ്ഞേക്കണേ എല്ലാവരും സഹായിക്കാനായിട്ട്.
ആ വരട്ടെ.
ഹിമ ചേച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ ഓണായിരിക്കും കേട്ടോ, ചിരിപ്പിച്ച് കൊല്ലും മനുഷ്യനെ.
ആ
അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു
അവർക്ക് രണ്ടുപേർക്കും മാത്രമേ ഉള്ളൂ കേട്ടോ അത്രയും. പിന്നെ തച്ചു തച്ചു കുഴപ്പമില്ല.
ഉം.
പിന്നെ
ആ തച്ചു കമ്പനിയാ
ഓവർ കമ്പനിയാ.
പിന്നൊക്കെ ഓരോരുത്തരെ നേച്ചർ അനുസരിച്ചല്ലേ.
സൈലന്റ്, ബാക്കിയെല്ലാം സൈലന്റുകളാ, സൈലന്റ് വാലികളാ.
ബാക്കി സൈലന്റാ.
എന്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിന്നെ മെഡിക്കൽ കോളേജിൽ അമ്മമ്മ റേറ്റ് വെച്ചുകൊണ്ടിരുന്ന് കാര്യം നീ ഒരിക്കലും മറക്കരുത് കേട്ടോ. അമ്മമ്മ അല്ലാണ്ട് ഒരാളും ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മനെ നോക്കണം, നിന്നെയും നോക്കണം, നീ അതൊരിക്കലും മറക്കരുത് ചിന്താന്ന് അമ്മമ്മ ധർമ്മജൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ ഇതാര ചൂടേ
അപ്പൊ വല്യച്ഛനും വല്യമ്മ ഇല്ല കേട്ടോ, രണ്ടുപേരും പോയി.
ലാഡർ വെച്ചാ.
അപ്പൊ
അപ്പൊ ലാഡർ അവിടെ ഉണ്ട്, ഞങ്ങൾക്ക് പെയിന്റ് അടിക്കാനുള്ള സമയമുണ്ട്, സമയമായി. അപ്പൊ എന്തായാലും ശരി, ഓക്കെ ബൈ.
ഓക്കെ, കുട്ടി വീഡിയോ ആണ് കേട്ടോ.
അടുത്ത വീഡിയോയിൽ കാണാം. പാക്കടാ, ശരി.